ഹലോ കുട്ടികളെ, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ തന്നെ നമ്മളിതാ നേരെ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലേക്ക് ചെന്നാൽ ഉടനെ തന്നെ ഞാൻ അടുക്കളയിലെ ജനലങ്ങ് തുറന്നിടും. എന്താണെന്നറിയില്ല, അടുക്കളയിലെ ജനൽ തുറന്നിടുമ്പോൾ എന്തോ ഒരു സന്തോഷവും പണിയെടുക്കാൻ കുറച്ച് ഉഷാറും കൂടി ഉണ്ടേ. മക്കൾ രണ്ടാളും നല്ല ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ നമ്മുടെ പണി അങ്ങ് തീർക്കാം. ആദ്യം തന്നെ നമുക്ക് ചോറടുപ്പിലേക്ക് ഇടാവേ. വാമിക്കാണെങ്കിൽ രാവിലെ തന്നെ ചോറ് വേണം കഴിക്കാൻ. വാമിക്ക് മാത്രമല്ല, എനിക്കും രാവിലെ ചോറാണ് ഇഷ്ടം. ഇവിടെ ഏട്ടന് മാത്രമേ ഞങ്ങൾ രാവിലെ പലഹാരമാക്കാറുള്ളൂ. ബാക്കി ഞങ്ങൾ രണ്ടാളും ചോറ് തന്നെ കഴിക്കും കേട്ടോ രാവിലെ. അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ചു. എന്നാൽ നമുക്ക് ചായയും കൂടെ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം പോയി ചായപാത്രം എടുത്ത് അതിൽ പാലും വെള്ളവും കൂടെ ഞാൻ ഒന്നിച്ചാണ് കേട്ടോ ഒഴിക്കുന്നത്. അങ്ങനെ അതും കൂടെ നേരെ ഗ്യാസിലേക്ക് കയറ്റി. അങ്ങനെ പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പോയിട്ട് അരിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാവേ. ഞാൻ അരി ഒരു 5 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് വെക്കുവേ, എന്നിട്ട് അത് കഴുകിയെടുക്കാറ്. അങ്ങനെ അരിക്കകത്ത് വെള്ളവും കൂടി അങ്ങ് ഒഴിച്ച് അതങ്ങ് മാറ്റി വെച്ചു. ഞാൻ തലേദിവസം കഞ്ഞി വെക്കുന്നതിൻ്റെ വെള്ളം വേറെ തന്നെ ഒന്ന് മാറ്റി വെക്കുവേ, നമുക്ക് പച്ചക്കറിക്ക് ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആ വെള്ളം എടുത്തുകൊണ്ട് നേരെ നമുക്ക് പച്ചക്കറി കൊണ്ടുപോയി ഒഴിച്ചിട്ട് വരാം. ഞാൻ എപ്പം പച്ചക്കറി നട്ടാലും അത് അങ്ങ് ഉഷാറായി വളരുകയേയില്ല. അപ്പോൾ എന്താ കാരണം എന്നൊന്നും അറിയത്തില്ലായിരുന്നേ. അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ തക്കാളിയും പച്ചമുളകെല്ലാം നിറച്ച് പിടിച്ച് കിടക്കുന്നത് കണ്ടു. ഞാൻ എന്നാ ഇതിന് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം ചേച്ചിയാണ് പറഞ്ഞത് തലേദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന്. അത് സത്യമാണ് കേട്ടോ, നല്ല മാറ്റമുണ്ട്. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അങ്ങനെ നമുക്ക് അരിയെല്ലാം കഴുകി അടുപ്പയിലേക്ക് അരി അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം വേഗം വാരി വാരി അരി അങ്ങിട്ടേ. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് തലേദിവസത്തെ മീനുണ്ടായിരുന്നു, അതെന്നാ വെള്ളം ഒഴിച്ച് അതങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്ത് നമ്മൾ ഇന്ന് തോരൻ വെക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഏട്ടനോട് ഇന്നലെ കോവയ്ക്ക കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നേ. അങ്ങനെ കോവയ്ക്കയും കൂടി എടുത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കോവയ്ക്കയിൽ എന്തെല്ലോ കറുത്ത പൊടികളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതാണ്. അത് വെള്ളം കുതിർന്നാലേ അതങ്ങ് ഫുള്ള് പോയി കിട്ടൂളേ. അങ്ങനെ ഞാൻ കോവയ്ക്കയിലും കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് ആ മീനും കോവയ്ക്കയും അത് രണ്ടും കൂടെ ഞാനങ്ങ് മാറ്റി വെച്ച്. അന്നേരത്തിന് നമ്മുടെ ചായ ഇവിടെ റെഡിയാക്കി എടുത്തു. കുഞ്ഞിനുള്ള പാല് കുറച്ചെടുത്ത് മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകെ കൂടെ ഒരാൾ അമ്മേന്ന് വിളിച്ചതാ വരുന്നു. അപ്പോൾ വാമിപ്പെണ്ണ് ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നോട് ആദ്യം പറഞ്ഞു അമ്മ എന്നെ എടുക്ക് എടുക്ക് എന്ന്. അങ്ങനെ ഞാൻ അവളെ കസാരയിലിരുത്തിയേ. അന്നേരം കുറച്ച് കഴിയുമ്പോൾ ഉണ്ട് ഇതാ നമ്മുടെ കുഞ്ഞുമണി ഇവിടെ കരച്ചിൽ തുടങ്ങി. അങ്ങനെ നമ്മുടെ ചെറുമണിയും ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
അങ്ങനെ അവളെ എടുത്തോണ്ടാണ് കേട്ടോ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അവളിനി താഴെ ഇറങ്ങൂല. അങ്ങനെ നമ്മൾ വാമിപ്പെണ്ണിന് ചായ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ ചായ എടുത്തുകൊണ്ട് വന്ന് ചായ ചൂടായിരുന്നു. അങ്ങനെ അത് തണീച്ച് അവൾക്ക് കൊടുത്തോണ്ടിരിക്കുവാണേ. അങ്ങനെ വാമിക്ക് ഞാൻ ചായ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വാമിയോട് പറയുന്നുണ്ട്, മോളെ ഇന്ന് അംഗൻവാടി പോകണം, ഇന്ന് എന്തായാലും അംഗൻവാടി പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ ഒരാഴ്ചയായി അംഗൻവാടി പോയിട്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുമണി ഇതാ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണേ. ഇനി വേഗം തന്നെ കുഞ്ഞിനെ എടുത്ത് നിലത്ത് കിടത്തിയിട്ട് ഞാൻ വേഗം പോയി റൂമെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം അങ്ങ് കുടഞ്ഞ് വിരിച്ച് നേരെയാക്കി വെക്കുന്നുണ്ടേ. വാമിക്ക് കണ്ണിനൊരു കുരു വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ചയായിരുന്നു അംഗൻവാടിയിൽ വിട്ടിട്ട്. എന്നാൽ ഇന്ന് അവളെ എന്തായാലും അംഗൻവാടിയിൽ വിടണമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പണിയെല്ലാം ഒന്ന് വേഗം വേഗം ഒതുക്കുവാണേ. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞ് വിരിച്ചതിന് ശേഷം വേഗം റൂമെല്ലാം അടിച്ചു വാരി അങ്ങ് പുറത്തേക്ക് ഇറക്കുന്നുണ്ടേ. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവസ്ഥ എപ്പോഴും ഇങ്ങനെയാണ്. രാവിലെ എപ്പോഴും വൃത്തിയാക്കി വെക്കും, വൈകിട്ട് ആകുമ്പത്തേനും ഇതാ പഴയ അവസ്ഥയിലേക്കാവും. അങ്ങനെ ടേബിളെല്ലാം വൃത്തിയാക്കി വെച്ചു. എന്നാൽ വേഗം തന്നെ ഹാളെല്ലാം കൂടി അങ്ങ് അടിച്ചു വാരാലോ എന്ന് വിചാരിച്ച് വേഗം അടിക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അന്നേരത്തിന് നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ കഞ്ഞിവെള്ളം എടുത്ത് ഞാൻ മാറ്റി വെച്ചേ. നമ്മുടെ കുഞ്ഞുമണിക്ക് വേണ്ടി ഞാൻ കുറച്ച് പാല് കാച്ചിയതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾക്ക് കൊടുത്തു. വാമിയും കുഞ്ഞും കൂടെ ഇവിടെ നിലത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വേഗം ഞാൻ പോയി വാമിക്കുള്ള ചോറും ഒരു പപ്പടവും ഇച്ചിരി തൈരും കൂടെ ഒഴിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കുറച്ച് കഞ്ഞിവെള്ളവും കൂടെ കൊടുത്തേ. അത് കഴിഞ്ഞിതാ നമ്മുടെ കുഞ്ഞുമണിക്കുള്ള മുത്താറിയും കൂടെ അരച്ച് അതൊന്ന് കുറുക്കാക്കി എടുക്കണം. അതെന്നാൽ വേഗം തന്നെ കഴുകി നമ്മൾ ജാറിലേക്കിട്ട് വേഗം പോയി അതങ്ങ് അരച്ചെടുക്കാവേ. ഈ മുത്താറി ഞാൻ തലേദിവസേ വെള്ളത്തിൽ കുതിർത്തിട്ടതാണ് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞും കിട്ടും. ഈ മുത്താറിയിലാണെങ്കിൽ ഫുള്ള് എന്തെല്ലോ കാട്ടങ്ങളായിരുന്നു. അതെല്ലാം വൃത്തിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ചെന്ന് വേഗം കുറുക്കി എടുക്കുന്നുണ്ട്. കുറുക്കി അത് മാറ്റി വെച്ചു. വാമിപ്പെണ്ണിനെ ഓടിപ്പോയി കുളിപ്പിച്ച് അവളെ ഉടുപ്പെല്ലാം ഇടിയിച്ച് മുടിയെല്ലാം കെട്ടിക്കൊടുക്കുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഒന്നിനും സമ്മതിക്കൂല അവൾ. അവളെ എപ്പോഴും എടുത്തോണ്ടിരിക്കണം. വാമീനെ എപ്പോഴും ഞാനായിരുന്നു കൊണ്ടുപോയി വിടുന്നത്. ഇപ്പം കൊണ്ടുപോയി വിടാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം അമ്മയില്ല ഇവിടെ. അപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ വേഗം വന്നു കേട്ടോ വാമിപ്പെണ്ണിനെ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അംഗൻവാടിയിൽ പോകുന്ന സന്തോഷത്തിൽ വാമി എനിക്കൊരു ടാറ്റ പോലും തന്നില്ല. ഓടിപ്പോയി അവളുടെ അച്ഛൻ്റെ കൂട്ടത്തിൽ വണ്ടി കയറിയിരുന്ന് അവരങ്ങ് പോയി. ഞാനും വൈദു ബേബി ഇതാ ചേച്ചി പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വൈദു ബേബിനെ ഇനി കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണേ. ഒരാൾക്കിത് ഇവിടെ നല്ല ഉറക്കം വന്ന് തൂങ്ങാൻ വേണ്ടി തുടങ്ങി. ഞാനെന്നാൽ വേഗം തന്നെ പോയി അടുപ്പയിലേക്ക് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ച് അവളെ അങ്ങ് കുളിപ്പിച്ചെടുത്തു. അങ്ങനെ നേരെ കൊണ്ടുവന്ന് ഇതാ ഒരാളെ ഇവിടെ കടത്തിയിട്ടുണ്ട്. ഉടുപ്പിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കിടന്ന് കുറേ കിടന്ന് കളിച്ച് ഉടുപ്പിടാൻ വേണ്ടിയിട്ട് ആളിതിനൊന്നും സമ്മതിക്കുകയില്ല കേട്ടോ. അങ്ങനെ ഉടുപ്പെല്ലാം ഇടിയിച്ച് നമ്മുടെ സുന്ദരിമണീനെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ വേഗം എന്നാൽ പോയിട്ട് നമുക്ക് കുഞ്ഞിന് കുറുക്കും കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറുക്കെല്ലാം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ കുഞ്ഞിന് കുറുക്കെല്ലാം കൊടുത്തിട്ട് എന്നാൽ ഇവളെ ഉറക്കാമല്ലോ എന്ന് വിചാരിച്ച് വേഗം തൊട്ടിയിലേക്ക് കടത്തുന്നുണ്ടേ. ഞാൻ മോളെ പകലെല്ലാം തൊട്ടി തന്നെയാണ് കേട്ടോ ഉറക്കുന്നത്. കട്ടിലേ കടത്തി ഉറക്കാൻ പേടിയാ, എപ്പോഴാണ് താഴെ വീഴുന്നതെന്ന് പറയാൻ പറ്റിയല്ലോ. അങ്ങനെ കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം ഞാൻ നേരെ പോയി മീനെല്ലാം മുറിച്ച് വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കറിക്കുള്ളതും പൊരിക്കാനുള്ളതും എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് പൊരിക്കാനുള്ളത് അങ്ങ് മുളക് പൊടിയെല്ലാം ചേർത്ത് വെച്ച് എന്നാൽ വേഗം തന്നെ കോവയ്ക്ക അങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് കോവയ്ക്ക അങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചേ. കോവയ്ക്ക ഇന്നലെ ഏട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നത് മൊത്തം പഴുത്ത കോവയ്ക്കയായിരുന്നേ. പിന്നെ ഇത് കളയാൻ പറ്റിയല്ലോ, ഞാനതങ്ങ് മുറിച്ചിട്ടെന്നാൽ വേഗം തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുഞ്ഞൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ ഉറങ്ങുവേ. അന്നേരത്തിന് നമുക്ക് പണിയെല്ലാം വേഗം തീർത്ത് വെക്കണ്ടേ. അന്നേരം പിന്നെ ഇപ്പുറത്തെ ഗ്യാസേലേക്ക് ഞാൻ മീനും കൂടെ പൊരിക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ അത് രണ്ടും സെറ്റായതിന് ശേഷം ഞാൻ മീൻകറി എന്നാൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കോവയ്ക്കയും കൂടി ഒന്ന് നമ്മൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കോവയ്ക്കയിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആ എണ്ണയിൽ തന്നെ കിടന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തേങ്ങയെല്ലാം എടുത്ത് മീൻകറിക്ക് വേണ്ടിയിട്ട് ജാറിലേക്കിട്ട് പൊടികളെല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഈ മീൻകറി ഞാൻ വെക്കുന്ന രീതിയല്ല കേട്ടോ, ഇത് യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു ചേച്ചി ആക്കുന്നത് ഞാൻ കണ്ടതാണ് കേട്ടോ. എന്നാൽ എപ്പോഴും ഒരേ രീതിയിൽ വെക്കണ്ട, നമുക്ക് വേറെ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ, എങ്ങനെയുണ്ടെന്നറിയാലോ. അങ്ങനെ മീൻകറിയെല്ലാം ഇവിടെ സെറ്റായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറിയും നല്ല കോവയ്ക്കാ മെഴുക്ക് പുരട്ടിയും മീൻ വറുത്തതും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.